Thykoodam metro സ്റ്റേഷനിലെ ശുചിമുറിയിലാണ് ഡോക്ടർ നസിയ അലി എന്ന യുവതി മെട്രോയിൽ കയറാൻ എന്ന വ്യാജേന ഇവിടേക്ക് എത്തുകയും സ്ത്രീകളുടെ ശുചിമുറിയിൽ മാലിന്യം നിക്ഷേപിക്കുകയും ചെയ്തത്. നമസ്കാരം. മലയാളികൾക്ക് എത്ര സംസ്കാരമുണ്ടെന്ന് പറഞ്ഞാലും ഒരു കാര്യവുമില്ല. വഴിയിലൊക്കെ പൊതുസ്ഥലങ്ങളിലൊക്കെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് പതിവാണ്. അത്തരത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞ ഒരു ഡോക്ടർക്ക് എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. അവർക്കെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന തൈക്കൂടം മെട്രോ സ്റ്റേഷനിലെ ശുചിമുറിയിലാണ് ഡോക്ടർ നസിയ അലി എന്ന യുവതി മെട്രോയിൽ കയറാൻ എന്ന വ്യാജേന ഇവിടേക്ക് എത്തുകയും സ്ത്രീകളുടെ ശുചിമുറിയിൽ മാലിന്യം നിക്ഷേപിക്കുകയും ചെയ്തത്. അതിനുശേഷം ഇവർ കടന്നു കളയുകയായിരുന്നു. പിന്നീട് ഈ ശുചിമുറി ക്ലീൻ ചെയ്യുവാനെത്തിയിട്ടുള്ള ജീവനക്കാരാണ് ഈ ഒരു മാലിന്യം അവിടെ കവറിൽ കെട്ടി സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ വേസ്റ്റ് ബിന്നിടുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇത്തരത്തിൽ ഈ വേസ്റ്റ് അവർ പൊതിഞ്ഞ് അവിടെ ഉപേക്ഷിച്ചിട്ട് കടന്നു കളഞ്ഞത്. അതായത് ഈ സാംക്രമിക രോഗങ്ങൾ പരത്തുന്ന മാലിന്യങ്ങളായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത് എന്നാണ് അത് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ വിശദമായി അത് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് അതിനകത്ത് നിന്നും ബാങ്കുകളുടെ ഒരു സ്ലിപ്പും ബാങ്കിൽ കാശടയ്ക്കാനായിട്ട് ഉപയോഗിച്ച സ്ലിപ്പും ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഒരു കാർഡും ശ്രദ്ധയിൽപ്പെട്ടത്. അതിനകത്ത് കൃത്യമായി ഈ ഡോക്ടർ നാസിയ അലിയുടെ പേരും അവരുടെ മൊബൈൽ നമ്പരും അഡ്രസ്സും എല്ലാം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതെല്ലാം ശേഖരിച്ചാണ് പോലീസിന് ഈ വിവരങ്ങൾ കൈമാറിയത്. തുടർന്നാണ് കൊച്ചി metro പോലീസ് ഈ സംഭവത്തിൽ ഈ ഡോക്ടർ നസിയ അലിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഒരു ഡോക്ടറാണ് ഇവർ, അതുപോലും മറന്നാണ് അവർ പൊതുസ്ഥലത്ത് ഈ മാലിന്യം നിക്ഷേപിച്ചത്. അതും നിരവധി C C T V surveillance ഉള്ള ഒരു സ്റ്റേഷനാണ് ഈ മെട്രോ സ്റ്റേഷനുകൾ. ഇപ്പോൾ തൈക്കൂടം സ്റ്റേഷനിലെ ഈ ശുചിമുറിയിലാണ് ഇവർ ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിച്ചത്. എന്തായാലും തെളിവ് സഹിതമാണ് പോലീസിന് ഈ വിവരങ്ങൾ കൈമാറിയതും തുടർന്ന് police F I R register ചെയ്തതും. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത് കുറ്റകരമാണെന്നിരിക്കെ ആയതിന് വിരുദ്ധമായി പ്രതി ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി വൈകുന്നേരം ഏഴ് മുപ്പതിന് തൈക്കൂടം മെട്രോ സ്റ്റേഷനിലെ സ്ത്രീകളുടെ ശുചിമുറിയിൽ സാംക്രമിക രോഗങ്ങൾ പരത്തുന്ന മാലിന്യങ്ങൾ നിക്ഷേപിച്ച് തിരികെ പോകുന്നത് സംബന്ധിച്ച് ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി ആറ് മുക്കാലിന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ ഈ പ്രതി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് എഫ് I R രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് F I ആറിൽ പറഞ്ഞിരിക്കുന്നത്. ബി എൻ എസ് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് വകുപ്പാണ് ഇതിൽ അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഈ സംഭവം നടന്നതിന് കേസെടുത്തതിന് പിന്നാലെ മറുനാടൻ ഈ ഡോക്ടർ നാസിയ അലിയെ ബന്ധപ്പെട്ടിരുന്നു. അവരുടെ സഹോദരനാണ് ഫോൺ എടുത്തത്. അവരോട് ഈ കാര്യത്തെപ്പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞത്, കുറേ ദിവസങ്ങളായി മാലിന്യം എടുക്കാൻ ആള് ഇവരുടെ താമസ സ്ഥലത്ത് വരുന്നില്ല, അതുകൊണ്ട് ആ മാലിന്യം എവിടെയെങ്കിലും ഉപേക്ഷിക്കാനായി കൊണ്ടുപോയതാണ്, ശുചിമുറിയിൽ കയറിയപ്പോൾ അത് അവിടെ മറന്നു വെച്ചതാണ് എന്നുള്ളൊരു ആ, വിശദീകരണമാണ് അവർ നൽകിയത്. എന്തായാലും ഇത് അവർ മറന്നു വെച്ചതല്ല, അത് ഉപേക്ഷിക്കാൻ തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇത് പലപ്പോഴും പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് പതിവാണ്. മാളുകളിലും മറ്റും ഇത്തരത്തിൽ പലരും ആ, ഈ മാലിന്യങ്ങൾ പൊതിഞ്ഞ് കൊണ്ടുവന്ന് കവറിനകത്താക്കി ഈ വേസ്റ്റ് ബിന്നിലൊക്കെ ഉപേക്ഷിച്ച് പോയ സംഭവങ്ങളൊക്കെ പതിവാണ്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ കൊച്ചി metro പോലീസ് കേസെടുത്തിരിക്കുകയാണ്. എന്തായാലും ഈ സി സി ടി വിയിൽ വളരെ കൃത്യമായി തന്നെ പതിഞ്ഞിട്ടുണ്ട് ഈ ഡോക്ടർ നാസിയ അലി ആ, ടിക്കറ്റ് കൗണ്ടറിന്റെ സമീപത്തു കൂടി സ്ത്രീകളുടെ ശുചിമുറിയിലേക്ക് പോകുന്നതും പിന്നീട് അവിടെ നിന്ന് തിരികെ ഇറങ്ങിപ്പോകുന്നതുമൊക്കെ കൃത്യമായി തന്നെയുണ്ട്. ആ, ഇനിയെങ്കിലും നിങ്ങളെല്ലാവരും കരുതുക, ഒരിക്കലും പൊതുസ്ഥലങ്ങളിൽ ഈ മാലിന്യം നിക്ഷേപിക്കാൻ പാടില്ല. മാലിന്യം നിക്ഷേപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ മിനിമം പതിനായിരം രൂപയാണ് ആദ്യഘട്ടത്തിൽ പിഴ ഈടാക്കുന്നത്. പിന്നീടത് ആ, വീണ്ടും ആവർത്തിച്ചു കഴിഞ്ഞാൽ ഇരട്ടിയിലധികമാക്കുമെന്നാണ് നഗരസഭ വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.